നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ബെന്നി മിട്ടി ഓർമ്മകളായിട്ട് ഒരു വർഷം തികയുകയാണ്. നമ്മുടെ ഓർമ്മ മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് അനുസ്മരണ യോഗമാണ് ഇവിടെ നടന്നത്. വ്യാപാരി സമിതി സംഘടന രൂപീകരിക്കുകയും സംസ്ഥാനത്തെ ഒരു പ്രമുഖ സംഘടനയായി വളർത്തുകയും അസംഘടിതരായ മറ്റു മുഴുവൻ വ്യാപാരികളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ദീർഘദർശിയായി നേതാവായിരുന്നു അദ്ദേഹം. വ്യാപാര മേഖലയ്ക്ക് പുറമെ കലാ, സാംസ്കാരിക, കായിക രംഗത്തും അദ്ദേഹം നൽകിയ സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ കർമ്മശേഷിക്കും ദീർഘവീക്ഷണത്തിനും എന്നും നമുക്ക് ഒരു പ്രചോദനമായിരിക്കും. ഈ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ച നമ്മുടെ ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖാദർ, അദ്ദേഹത്തെ ആദ്യമായി നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ സ്കൂൾ, സേക്രഡ് സ്കൂളിനെ നമ്മൾ ആദ്യ എല്ലാ സിസ്റ്റേഴ്സ്, എല്ലാ കുട്ടികളെയും ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തൽക്കൂട്ടൂർ, ലെനിൻ ചേട്ടൻ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി, ബാലാജി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, ബിഷപ്പ് യോഹന്നാൻ, പിന്നെ ഞങ്ങളുടെ foundation president Joy Plassery, vice secretary Xavier Cheriyath, Anil, Akhil PD, പിന്നെ ഞങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ഈ ഫൗണ്ടേഷൻ്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് അപ്പാപ്പ സമയത്ത് എത്തിച്ചു തന്നിരുന്ന ചാക്കോടി അന്തിക്കാടിനെ അത് ഈ വേദിയിൽ അനുമോദിക്കേണ്ടതായി ആണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ നിർദ്ദേശവും അങ്ങോരുടെ മികവിലാണ് ഇവിടുത്തെ എല്ലാ പരിപാടികളും അത്രയും ഭംഗിയാക്കി തന്ന അദ്ദേഹത്തിന് ഈ വേദിയിൽ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിലെത്തിയ നമ്മുടെ ബെന്നിയേട്ടൻ്റെ കുടുംബാംഗങ്ങളും പിന്നെ ഇവിടെ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന എല്ലാവരും വ്യാപാരികളുടെ നേതാക്കളും വ്യാപാരികളും ഇവിടെ എത്തി സേക്രഡ് സ്കൂളിലത്തെ എല്ലാ കുട്ടികളെയും ഇവിടെ എല്ലാ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും അടക്കം എല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റിലെ HM കൂടി കേൾക്കാനാണ്. അല്ല, അവിടെ ഉണ്ട്. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂർ ജില്ലയിലാണ്. വിട്ടുകൊടുക്കരുത്.
അപ്പോൾ നമ്മുടെ ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.
ഇല്ല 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 ഇല്ല.